Hi guys, welcome to a പുതിയ ദിവസം. പെൽച്ചകൾ പലവിധം കഴിഞ്ഞ് പോയിക്കണം, പക്ഷേ ഇത്ര ലക്ഷറി ആയിട്ടുള്ള പെൽച്ചത് ആദ്യമായിട്ടാണ്. മധുഹൂത്ത്, കപ്സ, സാദാ ചോറ്, ചിക്കൻ പൊരി എല്ലാം ഉണ്ട്. മാണ്ടിയെ തിന്ന് നീച്ചോവാ. പെൽച്ചക്ക് കടന്നുറങ്ങി രാവിലെ നീച്ചോക്കിയപ്പോണ്ട് ഇമ്മ യമുനാറാണിയുമായി ചാറ്റിയും കാട്ടി ഒടുക്കോ പോണു. സംഭവം ഉപ്പാന്റെ കുടുംബത്തിൽ നോമ്പ് തോറുണ്ട്. ഇമ്മ രാവിലെ തന്നെ സൊറ പറയാൻ വേണ്ടിട്ട് അവിടെ പോയി ഹാജരിടാൻ നിൽക്കുകയാണ്. വാപ്പ പെരിയില്ലാത്തതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തോണ്ട് ചെങ്ങാനെ വിളിച്ചാണ് കുറച്ച് റീലും കണ്ട് കടന്ന്. കുറച്ചേരം കഴിഞ്ഞപ്പോൾ വാപ്പ ഫോൺ വിളിച്ചു കണ്ടു, ഇനി നേരം വൈകാൻ കുടുംബത്തിൽ നിന്ന് പുറത്താക്കാണ്ട് വേഗം മാറ്റി ഒരുങ്ങി നിന്നോന്ന്. അങ്ങനെ ഞാനും വാപ്പയും പരിപാടിക്ക് ഇറങ്ങി. സെൽ ബാറ്ററി അതിന് ശേഷം കുടുംബത്തിൽ ഒരു പരിപാടിക്ക് പോകേണ്ട ആദ്യമായിട്ടാണ്. അതിന്റെ ഒരു ഗമ എന്റെ മുഖത്തുണ്ട്. പോണ വഴിക്കൂടെ ഒരു ഹിന്ദിക്കാരൻ എന്റെ കുട്ടിക്ക് വിളിച്ചാണ് കുസുകുസു പറയണം. ഉം ഡഗ ഡഗ. വാപ്പയാണെങ്കിൽ ഇന്നലെ കഴിഞ്ഞ മന്ത്രിന്റെ ഒപ്പമുള്ള ഇഫ്താർ പരിപാടിന്റെ ഫോട്ടോ മഹല്ല് കൂട്ടായ്മയ്ക്കും കുടുംബക്കാരെ ഗ്രൂപ്പുക്കും ഇട്ട് കണ്ട് എന്റെ മോന് ടോപ്പ് സൂപ്പർ എന്ന് പറഞ്ഞ മെയിൻ ആവുകയാണ്. കുറച്ച് ലേറ്റ് ആയാലും നോമ്പറക്കണ മുന്നേ തന്നെ ഞങ്ങൾ എത്തി. അല്ലെങ്കിൽ പ്രമുഖരൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ നേരം വെക്കും. ചെന്നപ്പോണ്ട് കസിൻസ് ഒക്കെ ആത്മാർത്ഥമായി പണിയെടുക്കണം. അമ്മായിമാരും മൂത്തന്മാരും എല്ലാവരും കൈ പിടിച്ചും കെട്ടിപ്പിടിച്ചൊക്കെ ഭയങ്കര സ്നേഹം. എന്താ ചെയ്യാ, വ്ളോഗർ ആയില്ലേ, സെൽ ബാറ്ററി ആയില്ലേ. പെങ്ങളും പെങ്ങളും രണ്ട് പീക്കിരി മക്കളെ കായന്തനോട് ഹാജരിട്ടേക്കണ്. കസിന്റെ കുട്ടിയാണെങ്കിൽ പത്തക്കളത്തിൽ ഉപ്പുണ്ടാക്കട്ടെ എല്ലാ ക്ലാസ്സിനും ഒരു ഔൺസ് കുടിച്ചിരിക്കണുണ്ട്. ചെന്ന് കണ്ട് അളിയന്മാർക്കൊക്കെ ഒന്ന് കൈ കൊടുത്തു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ട്, ഭയങ്കര സ്നേഹം. ഒന്ന് ഫേമസ് ആയ കുടുംബത്തിലൊക്കെ ഒന്ന് വില ഉണ്ടാവും ഇപ്പോഴാണ് മനസ്സിലായത്. ഇന്റെ അമ്മ നടക്കണ സമൂസന്റെ ടേസ്റ്റ് നോക്കണോ, അതിമൊന്നും ഒരു പിച്ച് കാണില്ല. ചിരിച്ചൊന്നും വേണ്ട, സത്യമാണോ നിങ്ങൾ നിന്നല്ലേ. അവിടുന്ന് ഏതോ എന്റെ അമ്മായി ജസ്റ്റ് ഫോർ വലിയ ഭാരമില്ലാത്ത പണി കൊടുക്കാറ്. അപ്പൊ എന്നോട് ബത്തക്കം മേക്കണ ഈച്ചനൊക്കെ ഒന്ന് ആട്ടിക്കാളെ അറിയും. ഇത് വലിയ റിസ്ക് ഇല്ലാത്ത പരിപാടിയാണ്. നോമ്പുണ്ടോ? ഇല്ല. പിന്നെന്തിനാ ഇരിക്കണേ? അങ്ങോട്ട് വാ. ചിരിച്ചു കാണും കളിച്ചു കാണും അങ്ങോട്ടും ഇങ്ങോട്ടും സൊറ പറഞ്ഞു എല്ലാവരും നോമ്പറക്കാൻ വേണ്ടി ഇരുന്ന്. എന്തായാലും കുടുംബത്തിൽ എല്ലാവരും സന്തോഷത്തോട് കൂടി ഒരു പരിപാടിക്ക് വേണ്ടി ഒത്തൊരുമിച്ചിരിക്കുമ്പോൾ കാണാനൊരു രസമാണ്. മാഷാ അല്ലാ. ഈച്ചനെ ശല്യം തീരെ ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാഫിക് പോലീസുമാർ കയ്യും വീശിരിക്കുകയായിരുന്നു. ബാങ്ക് കൊടുത്ത് നോമ്പറന്ന് ഉള്ളത് പറയാതെ മോനെ, ഇത്രയും കാലം കുടുംബക്കാരൻ പരിപാടിക്ക് ഇരുന്ന മാറില്ല. ഇപ്പം എനിക്ക് ഇരിക്കുമ്പോൾ ഒരു ഗമുണ്ട്. എന്താ സെൽ ബാറ്ററിന്റെ വെയിറ്റ് ഒന്ന് ഫേമസ് ആയ എല്ലാവർക്കും നമ്മൾ വലിയ കാര്യമാണ്. എന്താ ചെയ്യാ, പള്ളി പോയി നിസ്കരിച്ച് കഴിഞ്ഞാൽ അമ്മയാളപ്പം നാട്ടത്താനം പറയാൻ ഞാനിരുന്നു. എത്തടി എത്ത പിള്ളേർ തള്ള വൈബിൽ ഇരിക്കുമ്പോൾ ഒരു രസമുണ്ട്. ബൈ the way, ഇതാണ് എന്റെ മാമി, അതായത് എന്റെ ഉപ്പാനെ താത്ത. എനിക്ക് എന്റെ ഉപ്പാനെ കുടുംബത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ എന്റെ മാമിയാണ്. പിന്നെ അത് മാത്രമല്ല എനിക്ക് Farsin പേരിട്ടു എന്റെ മാമിയാണ്. അങ്ങനെ ബിരിയാണിന്റെ ചെമ്പ്, സോറി, ഈ ബിരിയാണിന്റെ നീല പാക്കറ്റാണ് പൊട്ടിച്ച്. എന്റെ മോനെ കിടിലം ബിരിയാണി, ബീഫ് ബിരിയാണി. എന്നോട് പിന്നെ എല്ലാവരും പറഞ്ഞ് പ്രത്യേകിച്ച് പണി നിൽക്കുന്ന വ്ളോഗ് എടുത്താൽ മതി. അതുകൊണ്ട് ഞാൻ ഫുള്ള് മേൽനോട്ടം നോക്കി നിന്ന്. അങ്ങനെ എല്ലാവരും നല്ല സമാധാനത്തോടും സന്തോഷത്തോടും സമ്പിൽ സമൃദ്ധിയോടെയും ബീഫ് ബിരിയാണി മാക്ക് മാക്ക് അടിച്ച് കയറ്റി വിട്ട്. So that's it for today. എന്താ ചെയ്യാ, എല്ലാവരും ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.